ഇന്നൊരു സംഭവമുണ്ട്. ബിന്ദു എന്ന് പറയുന്ന ഒരു ദളിത് സ്ത്രീ ഒരു പരാതിയുമായി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ചെന്നപ്പോൾ നീതി കിട്ടിയില്ല എന്ന് പറഞ്ഞ് രാവിലെ മുതൽ ചില ചാനലുകൾ ബ്രേക്കിംഗ് ന്യൂസ് കൊടുക്കുന്നു. പ്രതിപക്ഷ നേതാവ് ഏറ്റു ഏറ്റുപിടിക്കുന്നു. പ്രതിപക്ഷ നേതാവ് വിവിധ ആരോപണങ്ങൾ ഉന്നയിച്ച് ഗവൺമെന്റിനെ ആക്രമിക്കുന്നു. ഇപ്പോൾ ആ സ്ത്രീ തന്നെ പ്രധാനപ്പെട്ട ഒരു ചാനലിൽ വന്നിരുന്ന് പറയുന്നു, ഞാൻ പോയി മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ കേട്ടു, അവസാനം ഉചിതമായി നിയമപരമായി പരിശോധിച്ച് നടപടിയെടുക്കാം എന്നാണ് പറഞ്ഞത് എന്ന് ആ സ്ത്രീയുടെ അഭിഭാഷകൻ വരെ ആ ചർച്ചയിൽ വന്ന് പറയുന്ന ഒരു ചർച്ചയിൽ നിന്നാണ് ഞാനിപ്പോൾ വരുന്നത്. അതായത് ഏതെങ്കിലും വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുക, ആ വ്യാജ ആരോപണങ്ങൾ വലിയ ലീഡിംഗ് ന്യൂസായി ചാനലുകൾ ഏറ്റുപിടിക്കുന്നു. മൂന്നാല് ദിവസത്തേക്ക് പ്രതിപക്ഷ നേതാവിന് പത്രസമ്മേളനത്തിനും ഗവൺമെന്റിനെ ആക്രമിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു ഒരു സോഴ്സ് അതിൽ നിന്ന് കിട്ടുന്നു. അവസാനം ഇതെല്ലാം പൊളിഞ്ഞു പാളീസായി പോകുന്നു. അത് പൊതു ജനങ്ങൾക്ക് കൃത്യമായി ബോധ്യപ്പെടുന്നു. അതേ സാഹചര്യമാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. വികസന പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് കൊടുത്ത വാക്കുപാലിച്ച് പ്രകടന പത്രികയിൽ പറയുന്ന ഓരോ കാര്യങ്ങളും നടപ്പാക്കി കൃത്യമായി ജനങ്ങളെ ബോധ്യപ്പെടുത്തി ഒരു നവകേരള നിർമ്മിതിയിലേക്ക് കേരളം കുതിച്ചു മുന്നേറുന്ന കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്.
ശരി ശരി ഇവിടെ.
ലോകത്തെവിടെയും കിട്ടുന്ന വിദ്യാഭ്യാസം ഈ കേരളത്തിൽ നിന്ന് ആർജിക്കുന്നു. ലോകത്തെവിടെയും കിട്ടുന്ന ജോലി ഈ കേരളത്തിൽ നിന്ന് ചെയ്യുന്നു. അങ്ങനെ ഒരു വിജ്ഞാന സമൂഹമായി നമ്മുടെ സമൂഹം പാകപ്പെട്ടിരിക്കുന്നു എന്ന് കൃത്യമായി തെളിയിക്കപ്പെട്ടിരിക്കുകയാണ് കേരളത്തിൽ.